പറഞ്ഞതുപോലെ നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഇടപഴകുകയാണെങ്കിൽ അവർക്കെപ്പോഴും ഉള്ളിൽ ആ ഒരു സ്നേഹം കാണും. ഇപ്പം ഞാനെവിടെ പോയാലും എല്ലാവരും ഈ aadujeevitham ഇറങ്ങുന്നതിന് മുമ്പേ പറയും, ചേച്ചി കണ്ടോ അതൊരു പടം, ഒരു ഒന്നൊന്നര പടമായിരിക്കും, അമ്മ കണ്ടോണം നമ്മുടെ മോൻ എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെ പറയുമ്പം ഞാൻ ആലോചിക്കും, എന്ത് കാര്യം അവർക്ക് പറഞ്ഞിട്ട് ഒരു ലാഭവും ഇല്ല. പക്ഷേ എങ്കിലും അത് പറയാനുള്ളൊരു മനസ്സുണ്ടാവുന്നില്ലേ കുറച്ച്. അപ്പോൾ ഒരമ്മ എന്നുള്ള നിലയിൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരു എത്രയോ കഷ്ടപ്പാടുകളും കാര്യങ്ങളും പിള്ളേരെ പഠിപ്പിക്കുന്നത് 10ലും 12ലും പഠിക്കുമ്പോഴാണ് സുഖേട്ടൻ്റെ മരണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാനെപ്പോഴും പറയും, ഷാജി സാറിനെ പറ്റിയൊക്കെ സുഖേട്ടൻ മണിക്കൂറുകളോളം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എങ്ങനെയാ വെച്ചാൽ സുഖേട്ടൻ്റെ ഒരു പടത്തിൽ അന്ന് അദ്ദേഹം ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷേ അപ്പോഴേ പറയും, ക്യാമറ മാത്രമൊന്നുമല്ല, അസാധ്യമായിട്ടൊരു സിനിമയുടെ നോളജുള്ള ഒരാളാണ് ഷാജി. അതൊക്കെ എപ്പോഴും എല്ലാവരെക്കുറിച്ചും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഞാനിതെല്ലാം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അന്ന് KP Kumaran സാറാണ് അതിൻ്റെ ഡയറക്ടർ, ലക്ഷ്മി വിജയം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെങ്കിലും ചെല്ലുമ്പോൾ, ഞാനിതൊക്കെ എൻ്റെ മരുമക്കൾക്കും പറഞ്ഞു കൊടുക്കും കേട്ടോ, ഇവിടെ പ്രസംഗിക്കുന്നത് മാത്രമല്ല, കുറച്ച് നമ്മളൊന്ന് താന്ന് നിന്നാൽ എന്തപ്പോൾ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നമ്മളെപ്പോഴും നമ്മൾ ബഹുമാനിക്കുന്നവരുടെ മുമ്പിൽ ചെല്ലുമ്പം ഒരു പടി താന്ന് നിൽക്കുക. കാരണം അവരൊക്കെ ജീവിതത്തിൽ ഇത്രയും വലിയ സ്ഥാനത്തെത്തിയതോ അല്ലെങ്കിൽ ഇത്രയും വലിയ ആരാധകരെയൊക്കെ നേടിയതോ ഒക്കെ അവരുടെ അധ്വാനം കൊണ്ട് തന്നെയാണ്. അല്ലാതെ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ ആർക്കും വലിയ ആളാവാനൊന്നും ഒക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, രാജു ഈ ആടുജീവിതത്തിന് കഷ്ടപ്പെട്ടതുപോലെ എന്നെ ഒളിച്ചും പതുങ്ങിയും ഫോട്ടോ കാണിക്കാതെ അവൻ്റെ കൂടെ പോയവരോട് ആ ഫോട്ടോ അമ്മയ്ക്ക് അയക്കരുത്, ബ്ലസ്സിയോടും എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. ഓരോരുത്തരും അയ്യോ അങ്ങ് അങ്ങനെ ആയി എല്ലുപോലെ. അപ്പം ഞാൻ ബ്ലസ്സിയെ വിളിച്ചു, ഞാൻ പറഞ്ഞു ബ്ലസ്സി രാജു ഒരുപാടിങ്ങനെ, അപ്പം ഞാനറിയുന്നില്ല പോയ വഴിക്ക് 30 കിലോ കുറച്ചതൊന്നും, എങ്ങാണ്ടൊരു സ്ഥലത്ത് ഓസ്ട്രിയയോ എങ്ങാണ്ടൊക്കെ പോയിട്ട്. ഞാൻ പറഞ്ഞു ബ്ലസ്സി എന്തോ മോനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നല്ലോ, വേറെ അസുഖമൊന്നുമില്ല, അയ്യോ എൻ്റെ പൊന്നു ചേച്ചി ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ പിന്നെയാണ് അറിയുന്നത്, എനിക്ക് ഈ പുസ്തകം വായിച്ചതെനിക്കറിയാം, പക്ഷേ പുസ്തകം വായിച്ചപ്പോഴും ഇങ്ങനെ എല്ലുപോലെ അങ്ങ് ആകുമോ എന്നൊക്കെ എനിക്കൊരു സംശയം. അപ്പം എൻ്റെ ഉള്ളിൽ അമ്മ എന്നുള്ള നിലയിൽ ഇനി വേറെ വല്ല കൊറോണയൊക്കെ ഉള്ള കാലമാണ്, വല്ല അസുഖം വന്നിട്ട് എന്നോട് പറയാത്തതാണോ? അപ്പം ഞാൻ ഇതൊക്കെ ഇത്തരം ഉദാഹരണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ പറയുന്നത് മനുഷ്യരുടെ സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങിക്കാനൊക്കത്തില്ല, അറിഞ്ഞു തരണം അല്ലേ? പറഞ്ഞു തരണമെങ്കിൽ എല്ലാവരും തരില്ല, ചീത്ത വിളിക്കുന്നവർ ഒരുപാട് പേര് കാണും. പക്ഷേ അത് വിടുക, അത് ചില ആൾക്കാരുടെ സംസ്കാരമാണ്. കാരണം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഫ്രസ്ട്രേഷൻസ് അല്ലെങ്കിൽ നൈരാശ്യം ഉണ്ടാവും, ഒറ്റപ്പെട്ടവരായിരിക്കാം. അവർ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയും, എന്തും പറയും. പക്ഷെ നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ സത്യസന്ധമായ സമീപനങ്ങൾ, ഇതൊക്കെ പലർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തിരുത്താനൊന്നും പോകാതെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. പ്രത്യേകിച്ചും സാധാരണക്കാരുമായിട്ട് ഇടപഴകുമ്പം അവർക്ക് തോന്നരുത്. അപ്പോൾ എപ്പോഴും പറയാറുണ്ട്, അമ്മ ഇത്ര ഫ്രീ ആയിട്ടും സിമ്പിളായിട്ടും സംസാരിക്കുന്ന പോലെ മരുമക്കളും മക്കളൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആരെയും കിട്ടുന്നില്ല അമ്മ ഫോണിൽ. ഞാൻ പറയും, അവർ 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ്. എനിക്ക് വല്ലപ്പോഴൊക്കെ ജോലിയുണ്ട്, അല്ലാത്ത സമയം ഞാൻ വെറുതെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ ഫോണെടുക്കും. അല്ല, ഞാനൊരു ദിവസം വിളിച്ചിട്ടമ്മ 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ആരാ വിളിച്ചതെന്നറിയണ്ടേ, അതുകൊണ്ട് വിളിച്ചതാണ്. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ സങ്കടങ്ങളാണ്, വേറൊന്നുമല്ല. കോളേജിൽ മാർക്കുണ്ട്, അഡ്മിഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് കാശില്ല പഠിക്കാൻ. അപ്പോൾ ചെറിയ കാര്യ സഹായങ്ങളൊക്കെ ആണെങ്കിൽ എനിക്കും ചെയ്യാം. കാരണം എൻ്റെ കുടുംബത്തിലും എൻ്റെ സഹോദരനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യും. വലിയ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്. പക്ഷെ അവിടെ രാജുവിനൊരു വലിയ ഗുണമുണ്ട്, അവൻ ചെയ്യുന്നത് ആരും അറിയാറില്ല എന്ന് മാത്രം. ഷാജി സാറും ശരത് സാറും ഒരുപക്ഷെ അറിഞ്ഞു കാണാം. ഏറ്റവും നമ്മൾ ബഹുമാനിക്കുന്ന KG George sir ഒരുപാട് എൻ്റെ സ്വപ്നാടനം അടക്കമെടുത്ത എത്ര നല്ല സംവിധാനമാണ്. അദ്ദേഹം കുറച്ചു കാലം ഒട്ടും സുഖമില്ലാതെ നോക്കാനൊരു പ്രോപ്പർ ആളെ കിട്ടാതെ ഒരു എന്താ പറയുക റിട്ടയർമെൻറ്റ് ഹോമെന്നോ അല്ലെങ്കിൽ വൃദ്ധസദനമെന്നോ ഒക്കെ, പക്ഷേ അതിൻ്റെ പേര് വേറെ എന്തോ ആണ്, കെയർ ഹോമെന്നോ, അവിടെ കഴിഞ്ഞു. അവിടെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് ഒരു വർഷത്തെ ബില്ല് വരുന്നു. അപ്പോൾ അവർ പറയുന്നു, സാറേ ഇനി അത് അടയ്ക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ബോർഡ് കൂടിയപ്പോൾ ഒരു ഇത് പറയുന്നുണ്ട്. സാധാരണ എല്ലാവരും ഒരു 2 മാസം സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് പോകുന്നു. ഇന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഞാൻ സെൽമയെ വിളിച്ച് ചോദിച്ചു, സെൽമ എന്താ സെൽമ? അല്ല അതല്ല, അത് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേ വലിയ മോളൊക്കെ ഇല്ല, മോളെന്ന് ഖത്തറിലെങ്ങാണ്ട് ജോലിയാണ്. അപ്പോൾ ആരോ FK എന്ന് രാജുവിനെ അറിയിച്ചു, രാജു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഒന്നും ആലോചിക്കരുത്, അച്ഛൻ അദ്ദേഹത്തിനെ വെച്ചൊരു പടം ഇരകളെന്നും പറഞ്ഞ് പ്രൊഡ്യൂസ് ചെയ്തു. അത് തന്നെ ആ പടം മുടങ്ങിയപ്പം സാറിൻ്റെ വിഷമം മാറാനാണ് അച്ഛൻ അങ്ങനെ ഒരു പടം എടുത്തത്. ആ സാറ് അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒരു സംസ്ഥാന അവാർഡ്, മികച്ച രണ്ടാമത്തെ നടിയാവട്ടെ എന്തോ ആട്ടെ, അത് വാങ്ങിച്ചു തന്നു. ഒരുപാട് ഒരുപാട് സ്നേഹം അച്ഛനുണ്ട്, അതിലേറെ ബഹുമാനം അമ്മയ്ക്കുമുണ്ട്. സാറ് എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇപ്പം വരാനൊക്കത്തില്ല എന്ന് കേൾപ്പിക്കരുത്. അപ്പം മോൻ പറഞ്ഞു, അതമ്മ എന്നോടിങ്ങനെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇന്ന് വരെ അവരാരോടും പറഞ്ഞിട്ടില്ല. അവിടുത്തെ കംപ്ലീറ്റ് ബില്ല് സെറ്റിൽ ചെയ്ത് സാറിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ സെൽമയുടെ ഒരു കരഞ്ഞോണ്ടുള്ള സംസാരം കേട്ട് ഞാനും കരഞ്ഞു. കാരണം ഞാൻ അത്രയ്ക്ക് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു KG George sir. സാറിന് അങ്ങനെയാണ് സാറ് സംസാരിക്കുന്നതൊക്കെ. ഇവരെല്ലാവരും അതെ, ആത്മാർത്ഥമായിട്ട് സിനിമയെ സ്നേഹിക്കുന്ന സംവിധായകരെന്ന് പറയുമ്പം നമുക്കുള്ളിലൊരു ബഹുമാനമാണ്. ചുമ്മാ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒരു പ്രൊഡ്യൂസർ വന്നു OTT ഇത്ര കിട്ടും, മറ്റേടത്തുനിന്ന് ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞ് കണക്കുകളൊക്കെ പറഞ്ഞ് പിടിച്ചിറക്കിയിട്ട് കാര്യമില്ല. ഏതായാലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയും, ഇതുപോലൊക്കെയാണ് അച്ഛൻ ആരോടും പറയാതെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും അങ്ങനെ മറക്കരുത്, അല്ലെങ്കിൽ ഒരവസരം വന്നാൽ ചെയ്യണം. ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ ഞാനിപ്പോൾ ഇത്രയും എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ആലപ്പുഴ ഒരു ഫംഗ്ഷന് പോയി കളക്ട്രേറ്റിൽ. അവിടെ ചെന്നപ്പോൾ കളക്ടർ അദ്ദേഹം ഇന്നിവിടെ KTDCയുടെ MD മറ്റോ.